ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. വന്ദേ ശംഭുമുമാപതിം സുരഗുരും വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നഗഭൂഷണം മൃഗധരം വന്ദേ പശൂനാം പതിം. വന്ദേ സൂര്യശശാങ്കവന്യനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയം ച വരദം വന്ദേ ശിവം ശങ്കരം. ഈ ശിവരാത്രി ദിനത്തിൽ എല്ലാവർക്കും മഹാദേവന്റെ കാരുണ്യം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാദേവന്റെ മാഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്ന ശിവപുരാണത്തിൽ ശിവയോഗി മാഹാത്മ്യം എന്നൊരു ഭാഗമുണ്ട്. അതിൽ ശിവകവചത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഋഷഭൻ എന്നൊരു യോഗി ഭദ്രായുസ് എന്ന ബാലന് പറഞ്ഞു കൊടുക്കുന്ന സാരോപദേശങ്ങളാണ് ശിവകവചമായി പറയുന്നത്. ഇനി ഈ കഥയിലെ ഋഷഭയോഗിയെക്കുറിച്ചും ഭദ്രായുസിനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമൊക്കെ നമുക്കറിയാം. പണ്ട് മന്ദിരൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം നായാട്ടിന് പോയ വഴി സുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടുമുട്ടുന്നു. പിങ്കള എന്ന ഒരു വേശ്യാ സ്ത്രീയായിരുന്നു അത്. പിങ്കളയും മന്ദിരനും തമ്മിൽ കാലക്രമേണ ഇഷ്ടപ്പെടുകയും ഒന്നിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ ഋഷഭൻ എന്നൊരു ശിവയോഗി അവരുടെ ഗൃഹത്തിൽ ചെല്ലുകയും അദ്ദേഹത്തെ അവർ ഉചിതമായ വിധത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. ഭക്ഷണവും വിശ്രമവും ഒക്കെ കഴിഞ്ഞ് മന്ദിരന്റെയും പിങ്കളയുടെയും ആതിഥ്യത്തിലും പരിചരണത്തിലും സന്തോഷവാനായ യോഗി അവരെ അനുഗ്രഹിച്ച് തിരിച്ചു പോകുന്നു. കുറച്ചു കാലം കഴിഞ്ഞു. മന്ദിരനും പിങ്കളയും മരിക്കുന്നു. മന്ദിരൻ ദശാർണനായ വജ്രബാഹുവിന്റെ സുമതി എന്ന ഭാര്യയുടെ ഗർഭത്തിൽ പുനർജന്മം കൊള്ളുന്നു. സുന്ദരിയും ഗർഭിണിയുമായ സുമതിയോട് ദശാർണന്റെ സപത്നിമാർക്ക് വെറുപ്പും അസൂയയും വളരുന്നു. അവർ സുമതിക്ക് ചതിയിലൂടെ വിഷം നൽകി കൊല്ലാൻ ശ്രമിക്കുന്നു. സുമതി മരിച്ചില്ല എങ്കിലും വിഷത്തിന്റെ തീവ്രത കൊണ്ട് അവൾക്കും പ്രസവിച്ച കുഞ്ഞിനും രോഗാവസ്ഥയായി.
രണ്ടുപേർക്കും ശരീരം മുഴുവൻ വ്രണങ്ങളായി. ദശാർണൻ കൊട്ടാരം വൈദ്യരെ വരുത്തി ഒത്തിരി ചികിത്സകളൊക്കെ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. നിരാശനായ ദശാർണൻ സപത്നിമാരുടെ നിർബന്ധം കൂടിയായപ്പോൾ സുമതിയെയും മകനെയും ഒരു കൊടുങ്കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ചുറ്റും ഘോരവനവും വന്യജീവികളും. നിസ്സഹായിയായ സുമതിക്ക് എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ശിവനാമം ജപിച്ച് അവൾ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ അമ്മയും കുഞ്ഞും ജനസഞ്ചാരമുള്ള ഒരു വഴിയിൽ എത്തിച്ചേർന്നു. കച്ചവടം കഴിഞ്ഞു വരികയായിരുന്ന പത്മാകരൻ എന്ന ഒരു വൈശ്യനും ഭാര്യയും സുമതിയുടെ കഥ കേട്ട് കാരുണ്യം തോന്നി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. താമസിക്കാൻ വീടും ഭക്ഷണത്തിനുമൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തു. വൈദ്യന്മാരെ കൊണ്ടുവന്ന് രണ്ടുപേരെയും ചികിത്സിച്ചു. എങ്കിലും രോഗാവസ്ഥ കുറഞ്ഞില്ല. പഴുത്തു പൊട്ടി ഒലിക്കുന്ന വ്രണവുമായി അവർ വളരെയധികം കഷ്ടപ്പെട്ടു. ഒരു ദിവസം രോഗം മൂർച്ഛിച്ച് മകൻ മരിക്കുന്നു. ആകെയുണ്ടായിരുന്ന കുഞ്ഞും കൂടി പോയെന്ന് കണ്ടപ്പോൾ സുമതിക്ക് താങ്ങാൻ പറ്റിയില്ല. കുഞ്ഞിനെ മടിയിൽ കിടത്തി അവൾ വാവിട്ട് കരഞ്ഞു. ആ സമയം എവിടെ നിന്നോ ആ ഋഷഭയോഗി അവിടെ എത്തി. കുഞ്ഞിനെ നിലത്ത് കിടത്താൻ പറഞ്ഞു. അദ്ദേഹം തന്റെ കയ്യിൽ നിന്ന് കുറച്ച് ഭസ്മമെടുത്ത് കുഞ്ഞിന്റെ ദേഹത്ത് തൂവി. നെറുകയിൽ കൈവച്ച് ജപിച്ചു. ആശ്ചര്യം, കുഞ്ഞതാ എഴുന്നേറ്റു. ബാക്കി ഭസ്മം അദ്ദേഹം സുമതിയുടെ ശരീരത്തിലുമിട്ടു. രണ്ടുപേരുടെയും അസുഖങ്ങളൊക്കെ മാറി. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ സൂര്യ തേജസ്സോടെ എഴുന്നേറ്റ ആ ബാലന് യോഗി ഭദ്രായുസ് എന്ന് പേരിട്ടു. സൗന്ദര്യവും ആരോഗ്യവും തിരിച്ചു കിട്ടിയ സുമതിയും ഭദ്രായുവും യോഗിയെ നമസ്കരിച്ചു. അവരെ അനുഗ്രഹിച്ച് ഭാവിയിൽ ഭദ്രായു സർവ ഐശ്വര്യവാനും രാജാവും ആയിത്തീരുമെന്ന് യോഗി പറഞ്ഞു മറഞ്ഞു. കാലം കടന്നു പോകുന്നു. പത്മാകരൻ തന്റെ മകനെയും ഭദ്രായുവിനെയും ഒരുപോലെ തന്നെ വളർത്തി വലുതാക്കി. യൗവനം അടുത്തതോടുകൂടി ഭദ്രായു സുന്ദരനും വീരശൂര പരാക്രമിയുമായി തീർന്നു. ഈ സമയം ദശാർണന്റെ ശത്രുക്കൾ രാജ്യം വളയുകയും രാജാവിനെ തോൽപ്പിച്ച് രാജ്യം കൈക്കലാക്കുകയും ചെയ്തു. അപ്പോഴാണ് ഭദ്രായുവിന്റെ ധീരതയും യുദ്ധ നൈപുണ്യവുമൊക്കെ ദശാർണൻ അറിഞ്ഞ് ഭദ്രായുവിനെ വിളിക്കുകയും ഭദ്രായുവിന്റെ സഹായത്തോടെ ശത്രുക്കളെ തുരത്തി രാജ്യം വീണ്ടെടുക്കുകയും ചെയ്തു. ഇത്രയും യുദ്ധവീരനും ധീരനുമൊക്കെയായ ഭദ്രായു ആരാണെന്നറിയാൻ ദശാർണൻ പത്മാകരനോട് ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഭദ്രായു തന്റെ മകനാണെന്നും സുമതി തന്റെ ഭാര്യയാണെന്നും. ഈ സമയം പിങ്കള ചന്ദ്രാംഗദനെന്ന രാജാവിന്റെ മകളായ കീർത്തിമാലിനിയായി ജന്മമെടുത്തിരുന്നു. ഭദ്രായുവിനെ കൊണ്ട് കീർത്തിമാലിനിയെ കല്യാണം കഴിപ്പിച്ച് ദശാർണൻ എന്ന വജ്രബാഹു മകനും മകളുമൊക്കെയായി സുഖമായി ജീവിച്ചു. ഭഗവാനിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഭഗവാൻ എല്ലാം തരും. ഓം നമഃ ശിവായ. ശിവയോഗി മാഹാത്മ്യത്തിലെ ഋഷഭയോഗി ഭദ്രായുവിന് ഉപദേശിച്ചു കൊടുത്ത ആ സാരോപദേശങ്ങൾ ശിവകവചം എന്ന പേരിൽ നമുക്കും കേൾക്കാം.
ശിവകവചം. ജിതമദന ശശിവദന കനിവൊടു ധരിക്ക നീ ജീവനെ തന്നൊരു യോഗീന്ദ്രനേഷ ഞാൻ. തദനു നരവരതനയൻ അവനുടെ പദാംബുജേ വീണു വണങ്ങിത്തൊഴുതു നിന്നിടിനാൻ. സരസതരമൃഷഭനഥ ജനനിയുടെ വാക്കിനാൽ സാരോപദേശം ഗ്രഹിപ്പിച്ചു ചൊല്ലിനാൻ. പറയരുതു പൊളിവചനം അറിയരുതു ദുർമതം പാപകർമ്മങ്ങളും ചെയ്തിടലാ ഭവാൻ. കറയരുതു വിമതരൊടു മറയരുതു ധർമ്മവും കുറ്റങ്ങൾ കൂടാതെ ഹിംസയും ചെയ്കൊല. മറവരുതു മനതളിരിലറിയണമതൊക്കവേ മാധുര്യമില്ലാത്ത വാക്കു ചൊല്ലിയിടല. ഞെളിയരുതു സഭ നടുവിൽ ഒളിയരുതു വിദ്യകൾ ഞാനെന്നഹംഭാവമെങ്ങും തുടങ്ങൊല. കളിയരുതു ഗുരുവിനൊടു കളയരുതു വീര്യവും കാമശാസ്ത്രം പഠിച്ചിടല ബാലക. കപടമരുതൊരുവനോടും അവിടമതി ദുർഘടം കാര്യം വരുമ്പോൾ കറുത്തുപോമാശയം. കലഹമരുതധികനൊടു കുലഹരമതായി വരും കാമവും ക്രോധവും കൂടാതിരിക്ക നീ. കപടമരുതൊരു പൊഴുതും അബലനെ വലയ്ക്കൊല കർണേ ജപന്മാർക്കു ചിത്തം കൊടുക്കൊല. പല തരുണികളിലരുതു സുരതമൊരു നാളിലും ദോഷം ഭവിച്ചാലൊഴിച്ചുകൊള്ളുവാൻ പണി. ഭയമരുതു ഹൃദയമതിലരുതു മതമാനവും ഭാര്യയെ കാര്യസാധ്യത്തിനാക്കിയിടല.
തരുണികളിലരുതരുതു പരിചയമതെപ്പോഴും താണുപോകൊല്ല നീ തൻ ഭാര്യമാരിലും. കളമൊഴികളുടെ നടുവിലരുതു തവ വാസവും കല്ലിനെപ്പോലും മയക്കുന്ന താങ്കിമാർ. ഒരു പുരുഷനൊടുമരുതു പരുഷവചനം സഖേ ഒട്ടും ഗുരുക്കളെ ധിക്കരിച്ചിടല. ഒരു പൊഴുതുമരുതു തവ പരധന പരിഗ്രഹം ഓർത്താലതിൽ പരം ദോഷമെന്തർഭക. ബഹുകഥിതമിതമതിലും അരജനു ധരിക്കടോ ബ്രഹ്മസ്വദേവസ്വമാഗ്രഹിച്ചിടല. അബലനൊടു പടപൊരുതു വിരുതു കരുതിയിടല അർത്ഥം കൊതിച്ചിട്ടധർമ്മം നടത്തല. ഇരുവരുടെ കലഹമതിലൊരുവനെ നികത്തുവാൻ ഇഷ്ടനെന്നാലും തുടങ്ങൊല മന്നവ. അഖില ജനഹിതരഹിതമൊരുവനുടെ സാഹസം സാധുവാക്കിയിടുവാനായി തുടങ്ങൊല. അമിതധനമുടയ ചില സുഹൃതി പുരുഷന്മാരിലന്നുപദ്രവം കൽപ്പിച്ചയക്കല. കനകമതിലഭിരുചിയും അനുചിതമതോർക്ക നീ കൽപ്പിച്ചതല്ലാതൊരൽപ്പം ഭവിക്കുമോ? അതിനു പണമിതിനു പണമതിചഠയ ചൊൽകയാൽ അത്യന്ത ലോഭവാനെന്നു കേൾപ്പി. അവനിസുത ധനികരുടെ ധനവുമതെടുക്കൊല ആപത്തുവാരാതെ രക്ഷിച്ചുകൊള്ളുക നീ. വിഷയരസമരുതു തവ വിനയമൊടു വാഴ്കടോ വിപ്രരിൽ ഭക്തി വിശ്വാസം ത്യജിക്കല. അതു ധനവും അതു ജനവും അതു തവ സമസ്തവും അന്തണന്മാരിലെ ഭക്തി യാതൊന്നുതേ. യജനമതു വിജയമതു വിഭവമതു താനെടോ യാതൊന്നു വിപ്രരിൽ ഭക്തിയെന്നുള്ളതും. കുലവുമതു ഫലവുമതു ബലവുമതു ബാലക കൂപ്പുന്ന ഭൂസുരന്മാർക്കു യാതൊന്നു നീ. മുഹുരവിജ ധരണിസുര ചരണ രജോഗണം മൂർധാവുകൊണ്ടു ധരിക്ക നീ ബാലക. സകല ജനഹൃദയവും അതും അറിയണമസംശയം അർത്ഥദാനങ്ങളും വേണം കുമാരക. ദ്രവിണമുടമരുതു തവ കുവലയ വിലോചന ദ്രവ്യം നശിക്കുന്നതെന്നു ധരിക്ക നീ. പരവശത കലരുമൊരു പുരുഷനു കൊടുക്കണം പ്രാണനെന്നാകിലും പാത്രമെന്നോർക്കടോ. ചപലതകളരുതു തവ ചതുരഗുണവാരിധേ ചണ്ടാളനെ കൂടി നിന്ദ ചെയ്തിടല. അതിവചനമരുതു പുനരരുതു പരിഹാസവും ആത്മപ്രശംസയും ചെയ്തിടലാ ഭവാൻ.
പകിടകളി പകിടികളും അരുതു ചതുരംഗവും പാനവും നായാട്ടുമൊട്ടും തുടങ്ങൊല. പകലിരവു പഴുതിലൊരു വിജനഭുവി പാർക്കൊല. പാർവതീകാന്തനെ സേവിച്ചുകൊള്ളുക നീ. ക്ഷണസമയമവിജ നിജ ഗുരുവിനെ മറക്കൊല. ക്ഷേത്രമില്ലാതുള്ള ദേശേ വസിക്കൊല. കുസുമഫലജലരഹിത മരുഭുവി വസിക്കൊല. കൂപങ്ങളിൽ കുളിച്ചർഘ്യം കഴിക്കൊല. സ്വജനമൊടു കലഹമതും അരുതു ദുരിതം ഫലം. സ്വാദുള്ള വസ്തുക്കൾ താനേ ഭുജിക്കൊല. ഹിതവചനം അഹിതനൊടും ഉചിതമവനീപതേ. ഹിംസയും പിന്നെ ചുരുക്കണം മിക്കതും. ധനദസഖനുടെ ചരണ സരസിജമനാരദം ധ്യാനിച്ചു കാലം കഴിക്ക നീ ബാലക. നിഖിലപതി നിഗമനിധി നിരവധി നിരഞ്ജനൻ നിഷ്കളൻ നിത്യൻ നിരീഹൻ നിരാമയൻ പരമശിവൻ അവനുടയ പരിചിതമലാനന്ദ പാവന തത്വം ഗ്രഹിച്ചുകൊള്ളുവാൻ പണി. ഭവഭയവും അകലുമുടൻ അകലുഷതപോബലാൽ ഭക്തിയുണ്ടായാൽ പ്രബോധവും നിർണയം. ഉഷസി പുനരുണരുകയും ഉചിതവിധി ചെയ്യുകയും ഉത്സാഹശാലിയായി തന്നെ വസിക്കയും ഉടമയൊടു പല വഴിയിലുതകിയ യശസ്സിനാലൂഴിയും സ്വർഗവും പാതാളലോകവും. അഖിലമപി ശശിധവള വെളിവിനൊടു ചേർക്കയും ആവശ്യമിച്ചൊന്നതെല്ലാം നിനക്കെടോ. മതിതളിതിലധികപടമുടയ പടുപാഴനും മദ്യപാനാന്ധനും മാനിനീശക്തനും അതിഷഠനും അകരുണനും അധമനും അസാരനും അർത്ഥാഭിലാഷിക്കും ആത്മാഭിമൂഢനും സമരഭയമുടയവനും അതിചപലഹീനനും സർവാധികാര്യം കൊടുത്തിടലാ ഭവാൻ. കലഹികളിലരുതു തവ കളിയും അനുരാഗവും കാലദേശാവസ്ഥ ബോധിച്ചിരിക്ക നീ. അനവരതമഖില ജനരുചികരണമാദരാൽ അന്നദാനം ചെയ്തു കൊള്ളുക നീ ബാലക. വസനമണി കനകമിവ കനിവൊടു മഹാമതേ വന്നിരക്കുന്നവർക്കൊക്കെ കൊടുക്ക നീ. അഭയമഭിചരണഭുവി വരും അരികളെപ്പോലും അംഗീകരിച്ചു രക്ഷിച്ചു കൊള്ളുക ഭവാൻ. അരികളിലും അവരവരിൽ ഉചിതമതു ചെയ്യുക നീ സാമവും ദാനവും ഭേദവും ദണ്ഡവും. വഴികളതു പലതുമിതി കനിവൊടു പറഞ്ഞു ഞാൻ വാമദേവാർച്ചനം സർവസാരം സഖേ. ശിവനുടയ പദകമലം അകമലരിലോർക്ക നീ ശീലിച്ചതെല്ലാം ഫലിക്കും കുമാരക.
ശിവകവചമതിശുഭദമഖില ദുരിതക്ഷയം ശിക്ഷിച്ചുകൊള്ളുക നീ സർവസമ്പൽക്കരം. ഇതി മഹിത ശിവകവചമവനു ശിവയോഗിതാനിച്ഛാനുരൂപം ഗ്രഹിപ്പിച്ചനന്തരം ശശികിരണ നികരമിവ വെളുവെള വിളങ്ങുന്ന ശംഖം കടഞ്ഞോരു ഖഡ്ഗവും നൽകിനാൻ. നലമൊടത ധവളരുചി ഭസിതഗണമിട്ടുടൻ 4-3000 നാഗങ്ങളോടൊത്ത ബലവുമരി സമരഭുവി ചതുരതയുമേകിനാൻ. ബാലനെ പാലനം ചെയ്തു ചൊല്ലിയിടിനാൻ.
ശിവകവചവും ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ കഴിവുള്ള മിന്നിത്തിളങ്ങുന്ന വാളും യോഗശക്തിയാലുണ്ടായ എണ്ണമറ്റ സൈന്യവും ഭദ്രായുവിന് കൊടുത്ത് യോഗി മറഞ്ഞു. ഭദ്രായു തന്റെ രാജ്യം തിരിച്ചുപിടിക്കുകയും അച്ഛനെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുകയും.
ഓം നമഃ ശിവായ.